പ്രിയമുള്ള സുഹൃത്തുക്കളെ, അപ്പൊ നമ്മള് നൈറ്റി ലോഞ്ചിങ് ആണ് ഇന്നുള്ളത്. നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ പരസ്യം കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് തമന്ന ബാട്ടി എന്ന് വിളിക്കാനുള്ള ശേഷിയില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റി. ഇത് കണ്ടല്ലോ, ഇതാണ് ഡിസൈൻ. ഇത് എക്സലിനും ലാർജിനും പറ്റുന്ന സൈസാണ്. 56 സൈസാണ് ഈ നൈറ്റി. അപ്പൊ ഇതിന്റെ വില വന്നിട്ട് 349, 349. ഇനി അടുത്തത് നോക്കിക്കോ, ഓരോന്നും ഞാൻ കാണിച്ചു തരാം. എല്ലാം ഇടണ്ടല്ലോ, അല്ലാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ദാ. ഇതാണ് കൈ, ഇത്രയേ ഉള്ളൂ. കൈ മനസ്സിലായിട്ടതാ, ഇത്രയുമാണ് കൈ ഉള്ളത്. ഇനി അടുത്തത് നമുക്ക് കുറച്ചേറെ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഈ കളറുകൾ, ഞാൻ ഈ കാണിക്കുന്ന കളറുകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. നമ്മളിന്ന് 100 പീസ് എടുത്തതാണ്. ഒരാൾ ഒരു ഓർഫനേജിന് വേണ്ടിയിട്ട് ഒരുമിച്ച് ഒരു 60 പീസ് വാങ്ങി, അപ്പോഴേക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോയി എല്ലാം. പിന്നെ ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്ന കളറുകളും സൈസുകളും മാത്രമേ ഉള്ളൂ. ഇതും 56 സൈസാണ്. എക്സലിനും ലാർജിനും പറ്റിയതാണ്. മൂന്നെണ്ണം ഒരുമിച്ച് വാങ്ങിയാൽ നമുക്ക് ഓഫറുണ്ട്. ആ ഓഫർ അറിയാൻ നിങ്ങൾ സിയോറ ക്ലോത്തിങ്സുമായിട്ട് കോൺടാക്ട് ചെയ്യണം. അതായത് 8891795270. കണ്ടില്ലേ? ഇത് നിങ്ങൾക്ക് ഏതാണോ ആവശ്യമുള്ളത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെടുക ആ നമ്പറിലേക്ക്. ഇത് പച്ച തന്നെയാണ്, പക്ഷെ ഡിസൈൻ വന്നിട്ട് വേറെയാണ്, വേറെ ഡിസൈനാണ്. ഇതാണ് പഴയ മോഡൽ സിബ് ഒന്നും അല്ല കേട്ടോ, എല്ലാം വേറെ വേറെയാണ്. അപ്പൊ നമുക്ക് പിന്നെ ചിലര് ഒരേ മോഡലിലുള്ള 10 എണ്ണം 12 എണ്ണം ഒക്കെ ചോദിക്കുമ്പോഴേക്ക് നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം എന്തെന്നറിയാമോ? നമ്മൾ ഒരു പിന്നെ ഇത് പാക്കായിട്ട് എടുക്കുമ്പോഴത്തേക്കിന് ആറെണ്ണം ഒക്കെ ഉണ്ടാകത്തുള്ളൂ, ചിലതിൽ 10 എണ്ണം. അപ്പോ അതിനകത്ത് എല്ലാം ഓരോ കളർ വീതമാണല്ലോ. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരേ കളറിൽ തന്നെ യൂണിഫോമിറ്റി ആയിട്ട് ആറ് പീസ് 10 പീസ് ഒക്കെ ഒരുമിച്ച് തരാൻ ഒരു പക്ഷെ നമ്മളെ കൊണ്ട് കഴിഞ്ഞെന്ന് വരില്ല. അപ്പം ഇതിന്റെ വില മറക്കണ്ട, 349. മൂന്നെണ്ണം ഒരുമിച്ച് വാങ്ങിയാൽ സിയോറ ക്ലോത്തിങ്സ് നിങ്ങൾക്ക് തരും ഒരു പുതിയ ഓഫർ. ആ ഓഫർ അറിയാനും നൈറ്റി വേണ്ടവരും കോൺടാക്ട് ചെയ്യേണ്ടുന്ന നമ്പർ 8891795270. Bye.